ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ കൊണ്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ബനാറസിയാണ് സാരി വരുന്നത്. നല്ലൊരു ജോർജറ്റ് ഫീലോട് കൂടിയിട്ട് വരുന്ന ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ അത്രയ്ക്ക് ഒരു റേറ്റ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. പിന്നെ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്ത് തൗസൻഡ് റേറ്റ് വരുന്നൊരു ഗിഫ്റ്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഇതിന്റെ ലിങ്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും തന്നെ വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. അതാ ഫുൾ ഇങ്ങനെ ബനാറസിയുടെ ബുട്ട വരുന്നുണ്ട്. ഫുൾ അങ്ങനെയാണ് കേട്ടോ വരുന്ന സാരി ഫുള്ള്. ഇതിന്റെ ബോർഡറാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. അത്രയും വീതിയിൽ വരുന്ന ഒരു ബനാറസി ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഉൾഭാഗം ഇതാണ് കേട്ടോ. ഫുള്ള് ആ ഒരു ബനാറസിയുടെ ത്രെഡ് ഇട്ടിട്ട് തന്നെ വരുന്ന ചെയ്തേക്കുന്ന ഒരു സാരിയാണ്. ഇതിന്റെ മേൽഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കൊരു മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് വീതിയിൽ വരുന്ന ഒരു ബനാറസി ബോർഡർ പോകുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ പല്ലു കാണാനായിട്ട്. പല്ലുവിലിതാ ഇത്രയും തിക്ക് വർക്ക് നല്ലൊരു ബനാറസി ബോർഡറോട് കൂടിയിട്ട് വരുന്ന പല്ലു. അതാ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ബ്ലൗസ് പീസ് കാണിച്ചു തരാം കേട്ടോ. ഇത്തിരി കൂടി വലിയ ബുട്ട വന്നിട്ടുള്ളൊരു ബ്ലൗസ് പീസാണ് കേട്ടോ വരുന്നത്. കാണിച്ചു തരാം. അതാ സാരി ഫുൾ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയറായിട്ട് ഉടുത്തോണ്ട് പോകാൻ പറ്റുന്നൊരു സാരിയാണ്. ഇതിൻ്റെ റേറ്റ് ഇത്രയൊന്നും അല്ലാട്ടോ പറയുന്നത്. നല്ലൊരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒക്കെ റേറ്റ് പറയുന്ന അത്രയ്ക്കും തോന്നിക്കുന്ന ഒരു സാരിയാണ്. ഉടുക്കാനും നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉടുക്കുകയും ചെയ്യാം. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാ ഇങ്ങനെ ബ്ലൗസ് വരും. എന്നിട്ട് സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരും. പല്ലുതാ ഇത് വരും കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്ന. ആറ് ഷെയ്ഡുകളാണ് കൊണ്ടുവന്നത്. നെക്സ്റ്റ് വരുന്നതിൻ്റെ ഒരു നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ സെലക്ട് ചെയ്തെടുത്തിരിക്കുന്നത് രണ്ട് രണ്ട് മൂന്ന് ഷെയ്ഡ് ഡാർക്കും രണ്ട് മൂന്ന് ഷെയ്ഡ് ലൈറ്റ് ആയിട്ടുമാണ്. അപ്പം ഡാർക്ക് ഷെയ്ഡ് വേണ്ടവർക്ക് അതും ലൈറ്റ് ഷെയ്ഡ് വേണ്ടവർക്ക് അങ്ങനെ അങ്ങനെയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊക്കെ ഇതാ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒരു ജോർജറ്റ് ഫീലിങ്സ് ആണ് തരുന്നത് കേട്ടോ. ജോർജറ്റ് ഫീലാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല സൂപ്പറാണ് കേട്ടോ കളർ കാണാനായിട്ട്. ഈ ഷെയ്ഡൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന ഒരു ഷെയ്ഡാണ്. ഈ സാരി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉടുക്കാം. ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ബോർഡർ വരുന്നത്. ഇത്രയും വീതിയിൽ വരുന്ന ഒരു ബനാറസി ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇത് വരും.
പല്ലുതാ ഇങ്ങനെ വരും കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല ഭംഗിയുള്ളൊരു ലൈലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. അതുപോലെ തന്നെ ആർക്കും നല്ലപോലെ ചേരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ മുഖത്തിനൊക്കെ നല്ലപോലെ ഒരു ഗ്ലേസിങ് ഒക്കെ തരുന്ന ഒരു കളർ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇത് വരും. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നമ്മൾ സെലക്ട് ചെയ്തെടുത്ത ആറ് ഷെയ്ഡുകളാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ അല്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാ കളറും ഒന്നിനൊന്നിനും മെച്ചമാണ്. ആറ് ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായതാണ് പല്ലു, ബ്ലൗസ് പീസ് ഇത് വരും. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു ചോക്ലേറ്റിന്റെ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാണ് കളറുകൾ കാണാൻ കേട്ടോ. ഇതൊന്നും നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു ഷെയ്ഡല്ല കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സോഫ്റ്റായിട്ട് ഒഴുകി കിടക്കുന്ന പെട്ടെന്ന് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് തന്നെയാണ് റേറ്റ്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ബനാറസി, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ബനാറസി സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നതായിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.